ഓർത്തഡോക്സ് യാക്കോബായ തർക്കം നിലനിൽക്കുന്ന എറണാകുളം ജില്ലയിലെ ഓടക്കാലി, മഴുവന്നൂർ പള്ളികളിൽ സംഘർഷം. സുപ്രീംകോടതി വിധി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ഓർത്തഡോക്സ് പക്ഷം ഓടക്കാലി പള്ളിക്ക് മുന്നിൽ സത്യഗ്രഹം ആരംഭിച്ചു. കോടതിയലക്ഷ്യ കേസ് ഹൈക്കോടതി നാളെ പരിഗണിക്കും.
സുപ്രീം കോടതി ഉത്തരവ് നടപ്പാക്കാതെ പിൻവാങ്ങില്ലെന്ന നിലപാടിലാണ് ഓർത്തഡോക്സ് പക്ഷം. അങ്കമാലി ഭദ്രാസന മെത്രോപ്പൊലീത്ത യൂഹനോൻ മാർ പോളിക്കാർപ്പസ്, അൽമായ ട്രസ്റ്റി റോണി വർഗീസ്, വൈദിക ട്രസ്റ്റി ഫാദർ സജി അമയിൽ, വൈദികർ തുടങ്ങിയവരാണ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകുന്നത്. പള്ളിക്ക് മുൻപിൽ പന്തൽ കെട്ടാനുള്ള ശ്രമം യാക്കോബായ വിഭാഗം തടഞ്ഞത് സംഘർഷത്തിന് വഴിവെച്ചു. പള്ളിയുടെ ഗേറ്റ് പൂട്ടി യാക്കോബായ വിശ്വാസികൾ ശക്തമായ ഉപരോധം തുടരുകയാണ്. വൻ പോലീസ് സന്നാഹവും സ്ഥലത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. ഉത്തരവ് നടപ്പാക്കാത്തതിൽ ഗൂഢാലോചനയുണ്ടെന്ന് വൈദിക ട്രസ്റ്റി ഫാദർ സജി അമയിൽ പറഞ്ഞു.
തീർച്ചയായിട്ടും കോടതി വിധികളെ ശരണം പ്രാപിക്കുക എന്നുള്ളത് ഒരു പൗരന്റെ അടിസ്ഥാനമായ ദൗത്യമാണ്. ഞങ്ങൾക്കെപ്പോഴും കോടതികളിലും കോടതി വിധികളിലും നീതിയിലും ന്യായത്തിലും പൂർണ്ണ വിശ്വാസമുള്ള ആളുകൾ തന്നെയാണ്. തിരിച്ചു പോവുക എന്നുള്ളത് ഞങ്ങളുടെ അജണ്ടയിലൊന്നല്ല. ഈ പള്ളി ഞങ്ങൾക്ക് അനുകൂലമായി വിധിച്ചിരിക്കുകയാണ്. അത് ലഭിക്കുക എന്നുള്ളതാണ്.
മഴുവന്നൂർ പള്ളിയിൽ രാവിലെ ഓർത്തഡോക്സ് പക്ഷം എത്തിയെങ്കിലും യാക്കോബായ വിഭാഗത്തിന്റെ എതിർപ്പിനെ തുടർന്ന് മടങ്ങി. പുളിന്താനം, ഓടക്കാലി, മഴുവന്നൂർ, ചെറുകുന്നം അടക്കം ആറ് പള്ളികളിൽ ഉത്തരവ് നടപ്പാക്കാൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ ഹൈക്കോടതി ഉത്തരവിട്ടെങ്കിലും യാക്കോബായ വിഭാഗത്തിന്റെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് ഇനിയും വിധി നടപ്പാക്കാനായിട്ടില്ല. ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന് യാക്കോബായ വിഭാഗത്തിന്റെ ആവശ്യം തിങ്കളാഴ്ച ഹൈക്കോടതി തള്ളിയിരുന്നു. കേസിൽ നടപടി റിപ്പോർട്ട് നൽകാൻ കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. Kerala Vision News, Kochi.
സുപ്രീംകോടതി വിധി നടപ്പാക്കാതെ സർക്കാർ ഒത്തുകളിക്കുന്നുവെന്ന് ഓർത്തഡോക്സ് സഭ. പ്രത്യക്ഷമായും പരോക്ഷമായും വിധി നടപ്പാക്കാതിരിക്കാൻ സർക്കാർ എതിർവിഭാഗത്തിന് പിന്തുണ നൽകുന്നുവെന്ന് സഭ മാധ്യമ വിഭാഗം പ്രസിഡന്റ് ഡോക്ടർ യുഹാനോൻ മാർ ദിയസ്കോറസ് മെത്രാപ്പോലിത്തയും.